ചേലക്കരയിലെ വിധിയെഴുത്തിന് പിറ്റേന്ന് പതിവ് പോലെ മൂന്ന് മുന്നണികളും അവലോകനവും ഏകദേശ കണക്കെടുപ്പും നടത്തി. ജയം എല്ലാ മുന്നണികളും ഉറപ്പാക്കിയെങ്കിലും വലിയ ഭൂരിപക്ഷമുണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ് ഇക്കുറി തിരഞ്ഞെടുപ്പിൽ കണ്ടത്. കഴിഞ്ഞ നിയമസഭാ മത്സരത്തിലെ വലിയ ഭൂരിപക്ഷമാണ് എൽ ഡി എഫിന് ഇക്കുറിയും ജയം സുനിശ്ചിതമെന്ന ആത്മവിശ്വാസവും നൽകുന്നത്. പാർട്ടി പ്രവർത്തകരിൽ ഏറെ സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് മറ്റൊരു ഘടകം. പ്രതിച്ഛായ ഒട്ടും കുറയാത്ത വ്യക്തി വീണ്ടും സ്ഥാനാർത്ഥിയാകുമ്പോൾ വോട്ടുനിലയിലും ഭൂരിപക്ഷത്തിലും എന്തിനു ഭയക്കണമെന്നാണ് മുന്നണിയുടെ ചോദ്യം. ആത്മവിശ്വാസം വേണ്ടുവോളമുണ്ടെങ്കിലും ജാഗ്രത വേണമെന്നായിരുന്നു അവസാന ഘട്ടത്തിലെ വിലയിരുത്തൽ. അതിനാലാണ് വൻ ഭൂരിപക്ഷമുണ്ടാകുമോ എന്ന കാര്യത്തിൽ അല്പം ആശങ്കയും. ഭരണവിരുദ്ധ വികാരവും തിരഞ്ഞെടുപ്പ് നാളുകളിൽ സി പി എമ്മും മുന്നണിയും നേരിട്ട ആരോപണങ്ങളും പ്രതിസന്ധികളും ഒട്ടും തന്നെ ഉറച്ച വോട്ടുകളെ ബാധിക്കില്ലെന്നാണ് വിധിയെഴുത്തിന് പിറ്റേന്ന് നടത്തിയ അവലോകനത്തിൽ കണ്ടെത്തിയത്. എന്നാൽ അതൊരു ആശങ്കയായി കിടക്കുന്നുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കാലങ്ങളായി മുന്നണിക്കൊപ്പം നിന്ന മണ്ഡലത്തിൽ ചാഞ്ചാട്ടമുണ്ടാകില്ലെന്നും വിലയിരുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പാണെന്നും സ്ഥാനാർത്ഥി ആരാണെന്നും അറിയുന്നതിന് നാല് മാസം മുൻപേ നടത്തിയ പ്രചാരണ മുന്നൊരുക്കങ്ങൾ മാത്രം മതി വിജയമുറപ്പിക്കാനെന്ന് U D F. U D എഫിന്റെ കേന്ദ്രങ്ങൾ ഉറച്ച വിശ്വാസത്തിലുമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടത്തിയ അവലോകനത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ് വിലയിരുത്തിയത്. ഭരണവിരുദ്ധ വികാരം അലയടിക്കുമെന്നും അതെല്ലാം യു ഡി എഫിന് അനുകൂലമാകുമെന്നുമാണ് കരുതുന്നത്. അതിലുപരിയായി മണ്ഡലത്തിൽ പുതുതായി ചേർത്ത വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാണെന്നും യു ഡി എഫ് ഉറപ്പിക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിനായി പുതുതായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ഒൻപതിനായിരം പേരിൽ ആറായിരം പേരെ ചേർത്തത് തങ്ങളാണെന്ന് യു ഡി എഫ് അവകാശപ്പെടുന്നുണ്ട്. ബി ജെ പിക്ക് മുൻതൂക്കമുള്ള തിരുവില്വാമല പഞ്ചായത്തിലെ ആയിരത്തി അൻപത്തിയഞ്ച് പുതിയ വോട്ടർമാരിൽ ആയിരത്തി നാൽപ്പത്തിനാല് പേരെ ചേർത്തതും യു ഡി എഫ് തന്നെ. പോളിംഗ് ദിവസം ബൂത്തിലേക്ക് ഒഴുകിയെത്തിയ സ്ത്രീ സാന്നിധ്യം രമ്യക്ക് മാത്രം അനുകൂലമാണെന്നാണ് വിലയിരുത്തൽ. സ്ത്രീ വോട്ടർമാരെ രമ്യ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷം കുറയ്ക്കാനായത് ഇതിനുദാഹരണമാണെന്നും ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ ജയിച്ചത് മുപ്പത്തിയൊൻപതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ മത്സരത്തിൽ ആലത്തൂരിൽ നിന്ന് രാധാകൃഷ്ണൻ ജയിച്ചപ്പോൾ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷം അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നായിരുന്നു. ഇവിടെ അന്ന് രാധാകൃഷ്ണനെതിരെ മത്സരിച്ച രമ്യയാണ് ഇക്കുറി നിയമസഭയിലേക്ക് മത്സരിച്ചത്. മണ്ഡലത്തിലെ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പകുതി നേടിയാൽ വിജയം സുനിശ്ചിതമാണെന്ന് യു ഡി എഫും കരുതുന്നുണ്ട്.
അതിനായുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് ഉറപ്പിക്കുന്നത്. അതേസമയം എൻ ഡി എ ചേലക്കര മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പാക്കുന്നത് തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയത്തെ ആധാരമാക്കി തന്നെ. തൃശൂരിൽ കാഴ്ചവെച്ച അതേ രീതിയിലുള്ള പ്രവർത്തനമാണ് ചേലക്കരയിലുമുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശൂരിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് നേടിയ സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് നേടി. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടാണ് മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടിയത്. ഇതേ രീതിയിലുള്ള പ്രവർത്തനം ചേലക്കരയിൽ നടത്തിയെന്നും അതിനാൽ കെ ബാലകൃഷ്ണന്റെ വിജയം ഉറപ്പാണെന്നും എൻ ഡി എ വിലയിരുത്തി. സ്ത്രീകൾ ധാരാളമായി വോട്ട് ചെയ്യാനെത്തിയത് തങ്ങൾക്ക് അനുകൂലമാണെന്നും എൻ ഡി എ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാലായിരം വോട്ട് പിടിച്ച ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ഒൻപതിനായിരം വോട്ട് നേടി. ഉറച്ച മുപ്പതിനായിരം വോട്ടുകൾ മണ്ഡലത്തിലുണ്ടെന്നും ഇത്തവണ മുപ്പത്തി അയ്യായിരം വോട്ട് കടക്കുമെന്നുമാണ് ബി ജെ പിയുടെ അവകാശവാദവും പ്രതീക്ഷയും.